ഫ്രണ്ട്സ്, ആരും സ്ക്രോൾ ചെയ്ത പോലെ ഞാൻ ഇന്നൊരാളുടെ പടം വരയ്ക്കാൻ പോവാണ്. എൻ്റെ സ്കൂളിൽ ഇരുപത്തേഴാം തീയതി പഠനോത്സവമാണ്. അങ്ങനെ മിസ്സ് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കവിയുടെയോ കവയിത്രിയുടെയോ ഒക്കെ പിക്ചർ വരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് സുഗതകുമാരി ടീച്ചറിൻ്റെ പിക്ചറാണ്. അപ്പോൾ ഈ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ വലിയ പിക്ചർ, വലിയ portrait ഞാൻ നിലത്തിരുന്നൊക്കെ വരയ്ക്കണേ. സാധാരണ എനിക്കിങ്ങനെ മടിയിൽ വെച്ച് ചെറിയ ചെറിയ സ്കെച്ചസൊക്കെ വരയ്ക്കാനാണ് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ കൂടുതൽ വരയ്ക്കാറും. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചാർട്ട് പേപ്പറിലൊക്കെ വരയ്ക്കണേ. അതിന് ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. മിസ്സ് പറഞ്ഞു കളേഴ്സൊന്നും യൂസ് ചെയ്യണ്ട, ഷേപ്പ് പ്രത്യേകിച്ച് ഷെയ്ഡിങ് ഒന്നും വേണ്ട, ജസ്റ്റ് മാർക്കർ വെച്ച് സ്കെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എക്സാംസൊക്കെ അല്ലേ, അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തീർക്കുവാണ്. അങ്ങനെ ഞാൻ വേഗം പെൻസിൽ വെച്ച് സ്കെച്ച് ചെയ്യുവാണ്. നേരെ മാർക്കർ വെച്ച് വരച്ച് കഴിഞ്ഞാൽ കൊളായി പോകുമെന്ന് എനിക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഞാൻ ആദ്യം പെൻസിൽ വെച്ച് സ്കെച്ച് ചെയ്യുവാണ് ചെയ്യണേ. പ്രത്യേകിച്ച് ഷെയ്ഡിങ് ഒന്നുമില്ല, ജസ്റ്റ് മാർക്കർ വെച്ച് സ്കെച്ച് ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ ആദ്യം പെൻസിൽ വെച്ച് ചെയ്തു. പിന്നെ ഞാൻ മാർക്കർ വെച്ച് അതിന് മുകളിൽ കൂടെയാട്ടോ ചെയ്തത്. അങ്ങനെ ഞാൻ ഓരോ സ്ഥലമായിട്ട് വരച്ചുകൊണ്ടിരിക്കുവാണ്. ഇടയിൽ ഫോണൊക്കെ ഓഫായി പോയി. അങ്ങനെ അമ്മ അമ്മ അടുത്തിരുന്ന് സഹായിക്കണുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ എന്താ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വരുമ്പോഴത്തേനും അമ്മ ഇങ്ങനെ അടുത്തിരുന്ന് പറഞ്ഞു തരും. പിന്നെ അമ്മയാണ് വീഡിയോ റെക്കോർഡ് ചെയ്യണേ. പിന്നെ ലൈറ്റിങ്ങിൻ്റെയൊക്കെ നല്ല പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും വരയ്ക്കുമല്ലേ, വീഡിയോ എടുത്തേക്കാം, നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ ഈ പിക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിത് കൂടാണ്ട് വേറൊരു വാൾ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചാനലിലുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് അതിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ സ്ഥലമായിട്ട് വരച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ portrait. നിങ്ങൾക്ക് ഈ portrait ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ അമ്മ സൈഡിൽ നിന്ന് സഹായിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ മാർക്കേഴ്സൊക്കെ വെച്ച് വരയ്ക്കണേ. അപ്പോൾ ഇതേപോലെ വേറെ ആരെങ്കിലും വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ വരയ്ക്കണതായിരിക്കും. ചെറിയ ഷോർട്ട്സായിട്ട് ഞാൻ മുമ്പ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നിങ്ങളുടെ വീഡിയോസ്, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പടത്തിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനി മുമ്പ് ഞാൻ വരച്ചതുപോലെ ഏതെങ്കിലും കാർട്ടൂൺ ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ ഇനി വേറെ ആരെങ്കിലും വരയ്ക്കാൻ വരയ്ക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്താൽ ഞാൻ ഇനി അങ്ങനെ വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ പടം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.